മോദി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ സംസ്ഥാനത്ത് നോട്ടയ്ക്കുള്ള പരിഗണന പകുതിയിൽ താഴെയായി കുറഞ്ഞു. 2019 സംസ്ഥാനത്തെ 18 ലോക്സഭാ മണ്ഡലങ്ങളിലും 2014 അപേക്ഷിച്ച് നോട്ടയുടെ വോട്ട് കുറഞ്ഞപ്പോൾ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും നോട്ടയുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചിരുന്നു. കേരള ചരിത്രത്തിൽ നോട്ടയ്ക്ക് ഏറ്റവും അധികം വോട്ട് ലഭിച്ചത് 2014 മലപ്പുറത്തു നിന്നുമാണ്.
2014 സംസ്ഥാനത്ത് 2,10,000-ത്തിലധികം പേർ നോട്ടയ്ക്ക് വോട്ട് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് കുത്തിയവരുടെ എണ്ണം 1,03,078 കുറഞ്ഞു. മലപ്പുറത്ത് 2014 21,829 പേർ നോട്ടയ്ക്ക് വോട്ട് ചെയ്തെങ്കിൽ NARENDRA MODI ക്ക് തുടർഭരണം നൽകിയ 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് നോട്ടയെ പരിഗണിച്ചവർ 4,464 കുറഞ്ഞു. 20,000-ത്തിലധികം വോട്ട് നോട്ടയ്ക്ക് ലഭിച്ച മറ്റൊരു മണ്ഡലമാണ് ആലത്തൂർ. ഇവിടെയും 2019 നോട്ടയുടെ വോട്ട് 7,000-ൽ ഒതുങ്ങി. 2014 10 മണ്ഡലങ്ങളിൽ നോട്ടയ്ക്കുള്ള പിന്തുണ 10,000 കടന്നിരുന്നുവെങ്കിൽ 2019 കേരളത്തിലെ ഒരു മണ്ഡലത്തിലും നോട്ടയ്ക്ക് 10,000 തികയ്ക്കാൻ സാധിച്ചില്ല. ആലത്തൂരിൽ നിന്ന് 0.76% വോട്ടർമാരുടേതായി ലഭിച്ച 7,681 2019 നോട്ടയുടെ കേരളത്തിലെ മികച്ച പ്രകടനം. 2014 10,735 പേർ നോട്ടയെ പിന്തുണച്ച വയനാട്ടിൽ നിന്നായിരുന്നു 2019 നോട്ടയ്ക്ക് ഏറ്റവും കുറച്ച് വോട്ട് ലഭിച്ചത്. 2,132 എന്ന വയനാട്ടിലെ നോട്ടയുടെ വോട്ട് കേരള ചരിത്രത്തിൽ ഒരു മണ്ഡലത്തിൽ നോട്ടയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ വോട്ടുമാണ്. 2014 3,346 വോട്ട് നേടിയ തിരുവനന്തപുരത്താണ് NOTA ഏറ്റവും പിന്നിലായത്. നോട്ടയുടെ വോട്ട് ശതമാനത്തിൽ വന്ന വ്യതിയാനം മണ്ഡല സ്വഭാവം കൂടി ചേർത്ത് പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനപ്രിയരായ സ്ഥാനാർത്ഥികളിലൂടെ നോട്ടയുടെ സാന്നിധ്യം തന്നെ ഇല്ലാതാകട്ടെ എന്ന് പ്രത്യാശിക്കാം. സുധീഷ് ഗോപാൽ, janam, Kochi.